2025 കാലഘട്ടത്തിലും മന്ത്രവാദം അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് സ്വന്തം ഭാര്യനെ വീട്ടിൽ വെച്ചിട്ട് പ്രസവിപ്പിച്ചിട്ട് മരണപ്പെട്ട ഒരു സ്ത്രീയുടെ കഥയാണ് ഇന്നലെ മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കണത് അല്ലേ? 35 വയസ്സ് മാത്രം പ്രായം, അതിനെടുക്കുക അഞ്ചാമത്തെ പ്രസവം. ആ പ്രസവത്തിൻ്റെ ഇടയിൽ ആ ലേഡി മരിച്ചു. പ്രസവത്തിൻ്റെ ഇടയിലല്ല, പ്രസവിച്ച് 2-3 മണിക്കൂറിന് ശേഷം അവൾ രക്തസ്രാവം കൊണ്ട് മരിച്ചു. എന്നിട്ടും ആ വ്യക്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ ഒന്നിനും തയ്യാറാകാത്ത ഒരു ഭർത്താവ്, അതായത് ഉസ്താദ്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ തൻ്റെ ഭാര്യൻ്റെ ശരീരം ഡോക്ടറാണെങ്കിലോ വേറെ അന്യ ആൾക്കാരും കാണരുത് എന്നുള്ളൊരു നിഗമനത്തിലാക്കാരൻ ചിലപ്പോൾ ഈ ഉസ്താദ് ഇങ്ങനെ ചെയ്തത്. മന്ത്രവാദവും കാര്യങ്ങളും. പിന്നെ അതേപോലെ തന്നെ യൂട്യൂബിൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു ഉസ്താദാണ് ഈ ഒരു ഉസ്താദ്. മന്ത്രവാദമാണെന്നാണ് പറയണേ കേൾക്കണേ, നമുക്ക് കറക്റ്റ് കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും ആ സ്ത്രീ എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. 2 പ്രസവം അൽഹംദുലില്ലാ നോർമലായിട്ട് അവിടുന്ന് വീട്ടിൽ നിന്ന് എടുക്കാൻ കഴിഞ്ഞു. പക്ഷെ മൂന്നാമത്തെ ക്രിട്ടിക്കലായിട്ട് മൂപ്പരൊന്ന് കൊണ്ടുപോകാനും കൂടി തയ്യാറായില്ല എന്നാണ് ഇന്നലത്തെ ന്യൂസും കാര്യങ്ങളെല്ലാം വരുന്നത്. എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ, കേരളം മൊത്തം ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ഒരു സംഭവമാണ്. അതിനുശേഷം ഈ പെണ്ണിൻ്റെ വീട്ടുകാരെ ആരും അറിയിക്കാതെ എത്രയോ മണിക്കൂർ കിലോമീറ്റർ താണ്ടി വീട്ടിൽ വന്ന് മൃതദേഹം കുഞ്ഞിനുമായിരുന്നു ആ വീട്ടിൽ വന്ന് പിന്നെയാണ് നാട്ടുകാർ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പൊങ്കാലൊക്കെ ഇടൽ തുടങ്ങിയതും പോലീസിനെ വിളിക്കലും അങ്ങനെയാണ് പോസ്റ്റ്മോർട്ടം കാര്യങ്ങൾക്കൊക്കെ നടപടിയായത്. ഇവരാരും അറിയാതെ മറവ് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു. ഞാൻ ആലോചിക്കണം എന്താ പറയുക, ഇത്രയും നമ്മൾ കേരളമാണെങ്കിലും എന്താണെങ്കിലും ഇത്രയും നമ്മൾ വൈദ്യശാസ്ത്രം പുരോഗമിച്ചിട്ടും ചിലപ്പോൾ ഒരു പക്ഷേ ആ പെണ്ണിന് ആ വേദനയുടെ സമയത്ത് അല്ല പ്രസവം കഴിഞ്ഞു ബ്ലീഡിങ് ആയ സമയത്തൊന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ ഇന്ന് ആ കൊച്ചിന് അമ്മ ഉണ്ടായിരുന്നേനു. ഒരു കടുംപിടുത്തം, ചിലപ്പോൾ കടുംപിടുത്തം, ചിലപ്പോൾ ശരിയായിക്കോളും, ചിലപ്പം ആണെന്നുണ്ടെങ്കിൽ വലിയ വിഷയമൊന്നുമില്ലാണ്ട് ശരിയായിക്കോളും എന്നുള്ളൊരു പ്രശ്നങ്ങൾ. എന്തായാലും ആ സ്ത്രീ ഒരു കുഞ്ഞിന് ജന്മം നൽകിയപ്പം എത്രത്തോളം വേദന സഹിച്ചേക്കും. ഇതെല്ലാം കണ്ട് രസിച്ചിരിക്കല്ലേ കാരം അവരുണ്ടാകുക. മോളെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിച്ചു എന്ന് പറയുന്നുണ്ട്. വേദന അത്രത്തോളം വേദന സഹിക്കാൻ കഴിയാതെയാണ് അവർ വീട്ടിൽ നിന്ന് പ്രസവം കഴിഞ്ഞത്. പ്രസവിച്ചു, പ്രസവത്തിന് ശേഷം എന്ന ബ്ലീഡിങ്ങിന് സമയമെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആ സമയത്തിലും വേദന സഹിക്കാൻ കഴിയാത്ത സമയത്തെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ ഇന്ന് ആ സ്ത്രീ ജീവനോടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ന്യൂസൊന്ന് കണ്ടോക്കി.
മലപ്പുറത്ത് വീട്ടിലെ അഞ്ചാം പ്രസവത്തിനിടെ രക്തം വാർന്ന് 35-കാരി മരിച്ചതിൽ നടുങ്ങി കേരളം.
2025 കാലഘട്ടത്തിലും മന്ത്രവാദം അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് സ്വന്തം ഭാര്യനെ വീട്ടിൽ വെച്ചിട്ട് പ്രസവിപ്പിച്ചിട്ട് മരണപ്പെട്ട ഒരു സ്ത്രീയുടെ കഥയാണ് ഇന്നലെ മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കണത് അല്ലേ?
പെരുമ്പാവൂർ സ്വദേശി അസ്മയുടെ മരണത്തിൽ ഭർത്താവ് സിറാജുദ്ദീന്റെ ക്രൂരത തുറന്നു പറഞ്ഞ യുവതിയുടെ ബന്ധുക്കളും നാട്ടുകാരും രംഗത്ത് വന്നു. പ്രസവവേദന കൊണ്ട് പുളഞ്ഞിട്ടും യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചില്ല.
35 വയസ്സ് മാത്രം പ്രായം, അതിനെടുക്കുക അഞ്ചാമത്തെ പ്രസവം.
ഗുരുതരാവസ്ഥയിലായിട്ടും നോക്കി നിന്നു.
ആ പ്രസവത്തിൻ്റെ ഇടയിൽ ആ ലേഡി മരിച്ചു.
ചോരക്കുഞ്ഞുമായി മൃതദേഹത്തിനൊപ്പം മണിക്കൂറുകൾ യാത്ര ചെയ്തുവെന്നും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
പ്രസവത്തിൻ്റെ ഇടയിലല്ല, പ്രസവിച്ച് 2-3 മണിക്കൂറിന് ശേഷം അവൾ രക്തസ്രാവം കൊണ്ട് മരിച്ചു.
നാട്ടുകാർ കയ്യേറ്റം ചെയ്ത സിറാജുദ്ദീൻ എന്ന മന്ത്രവാദി ചികിത്സയിലാണ്. മടവൂർ ഖാഫില എന്ന യൂട്യൂബ് ചാനലിലൂടെ മന്ത്രവാദ ചികിത്സയും അന്ധവിശ്വാസങ്ങളും പ്രചരിപ്പിച്ച സിറാജുദ്ദീന് 63,000-ത്തിലേറെ സൈബർ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നതും നമ്മളെ അമ്പരപ്പിക്കുന്ന വിവരമാണ്.
എന്നിട്ടും ആ വ്യക്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ ഒന്നിനും തയ്യാറാകാത്ത ഒരു ഭർത്താവ്, അതായത് ഉസ്താദ്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ തൻ്റെ ഭാര്യൻ്റെ ശരീരം ഡോക്ടറാണെങ്കിലോ വേറെ അന്യ ആൾക്കാരും കാണരുത് എന്നുള്ളൊരു നിഗമനത്തിലാക്കാരൻ ചിലപ്പോൾ ഈ ഉസ്താദ് ഇങ്ങനെ ചെയ്തത്. മന്ത്രവാദവും കാര്യങ്ങളും. പിന്നെ അതേപോലെ തന്നെ യൂട്യൂബിൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു
പെരുമ്പാവൂർ സ്വദേശിനി അസ്മ.
അന്ധവിശ്വാസത്തിന്റെയും നടുക്കുന്ന ക്രൂരതകളുടെയും ഒടുവിലത്തെ ഇര.
ഉസ്താദാണ് ഈ ഒരു ഉസ്താദ്.
35 വയസ്സിനിടെ അസ്മയുടെ അഞ്ചാം പ്രസവമായിരുന്നു ഇന്നലെ.
മന്ത്രവാദമാണെന്നാ പറയണേ കേൾക്കണേ, നമുക്ക് കറക്റ്റ് കാര്യങ്ങളൊന്നും അറിയില്ല.
അതും ആശുപത്രിയിലല്ല, മലപ്പുറം ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിൽ.
എന്തായാലും ആ സ്ത്രീ എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അസ്മ ആശുപത്രിയിൽ പ്രസവിക്കുന്നത് ഭർത്താവ് സിറാജുദ്ദീന് സഹിക്കില്ല.
രണ്ട് പ്രസവം അൽഹംദുലില്ലാ നോർമലായിട്ട് അവിടുന്ന് വീട്ടിൽ നിന്ന് എടുക്കാൻ കഴിഞ്ഞു.
ആദ്യ 2 പ്രസവങ്ങൾ ആശുപത്രിയിലായിരുന്നു.
പക്ഷെ മൂന്നാമത്തെ ക്രിട്ടിക്കലായിട്ട് മൂപ്പരൊന്ന് കൊണ്ടുപോകാനും കൂടി തയ്യാറായില്ല എന്നാണ് ഇന്നലത്തെ ന്യൂസും കാര്യങ്ങളെല്ലാം വരുന്നത്.
മൂന്നാമത്തെയും നാലാമത്തെയും കുഞ്ഞുങ്ങൾ ജനിച്ചപ്പോൾ അസ്മ പ്രസവവേദന വീടിനുള്ളിൽ തന്നെ കടിച്ചമർത്തി. അന്നൊന്നും അനങ്ങിയില്ല സിറാജുദ്ദീൻ.
എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ, കേരളം മൊത്തം ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഒരു സംഭവമാണ്.
ഒടുവിൽ അഞ്ചാം പ്രസവത്തിനും വീട്ടിലെ മുറി തന്നെ ഒരുക്കി സിറാജുദ്ദീൻ. ഇന്നലെ ഉച്ച മുതൽ പ്രസവവേദന കൊണ്ട് പുളഞ്ഞ അസ്മയുടെ നിലവിളി സിറാജുദ്ദീൻ അവഗണിച്ചു.
അതിനുശേഷം ഈ പെണ്ണിന്റെ വീട്ടുകാരെ ആരും അറിയിക്കാതെ എത്രയോ മണിക്കൂർ കിലോമീറ്റർ താണ്ടി വീട്ടിൽ വന്ന് മൃതദേഹം കുഞ്ഞിനുമായിരുന്നു ആ വീട്ടിൽ വന്ന് പിന്നെയാണ് നാട്ടുകാർ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പൊങ്കാലൊക്കെ ഇടൽ തുടങ്ങിയതും പോലീസിനെ വിളിക്കലും അങ്ങനെയാണ് പോസ്റ്റ്മോർട്ടം കാര്യങ്ങൾക്കൊക്കെ നടപടിയായത്.
വീട്ടിൽ മറ്റു 4 കുട്ടികളും സിറാജുദ്ദീനും മാത്രമായിരുന്നു ആ സമയം. 6 മണിയോടെ അഞ്ചാമത്തെ കുഞ്ഞിന് അസ്മ ജന്മം നൽകി. രക്തം വാർന്നിട്ടും സിറാജുദ്ദീൻ അനങ്ങിയില്ല. പൊക്കിൾക്കൊടി മുറിച്ചു മാറ്റിയ ചോരക്കുഞ്ഞിനെ അസ്മയ്ക്കൊപ്പം തന്നെ കിടത്തി. 3 മണിക്കൂറോളം വേദന തിന്ന അസ്മ ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. ആ സമയവും വീട്ടിലുണ്ടായിരുന്നത് സിറാജുദ്ദീൻ മാത്രം.
ഇവരാരും അറിയാതെ മറവ് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു.
ഒടുവിൽ പരിചയക്കാരെ വിളിച്ചു വരുത്തി അസ്മയുടെ മൃതദേഹം ആംബുലൻസിൽ കയറ്റി പെരുമ്പാവൂരിലേക്ക് തിരിച്ചു.
ഞാൻ ആലോചിക്കണം എന്താ പറയുക, ഇത്രയും നമ്മൾ കേരളമാണെങ്കിലും എന്താണെങ്കിലും ഇത്രയും നമ്മൾ വൈദ്യശാസ്ത്രം പുരോഗമിച്ചിട്ടും ചിലപ്പോൾ ഒരു പക്ഷേ ആ പെണ്ണിന് ആ വേദനയുടെ സമയത്ത് അല്ല പ്രസവം കഴിഞ്ഞു ബ്ലീഡിങ് ആയ സമയത്തൊന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ ഇന്ന് ആ കൊച്ചിന് അമ്മ ഉണ്ടായിരുന്നേനെ.
നവജാത ശിശുവിനെയും കയ്യിലെടുത്ത് മണിക്കൂറുകൾ നീണ്ട യാത്ര. പെരുമ്പാവൂരിലെത്തിയത് അർദ്ധരാത്രി. അപ്പോഴാണ് അസ്മയുടെ മരണവിവരം പെരുമ്പാവൂരിലെ ബന്ധുക്കൾ അറിയുന്നത്. ജനിച്ച പാടുള്ള യാത്രയെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ കുഞ്ഞിനെ ഒടുവിൽ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു.
ഒരു കടുംപിടുത്തം, ചിലപ്പോൾ കടുംപിടുത്തം, ചിലപ്പോൾ ശരിയായിക്കോളും, ചിലപ്പോൾ ആണെന്നുണ്ടെങ്കിൽ വലിയ വിഷയമൊന്നുമില്ലാണ്ട് ശരിയായിക്കോളും എന്നുള്ളൊരു പ്രശ്നങ്ങൾ.
പ്രസവം കഴിഞ്ഞു, വിളിച്ച് പറയാണ് ഇങ്ങനെ അസ്മ പ്രസവിച്ചു, ആൺകുട്ടിയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളി പറയാണ് അസ്മ മരണപ്പെട്ടു എന്നും പറയാണ്. ഞാൻ അവസാന നിമിഷം ഇങ്ങനെ കയ്യിൽ നിന്ന് പോയപ്പോൾ അത് തീർച്ചയായിട്ടും ആശുപത്രി കൊണ്ടുപോകണ്ടായിരുന്നു.
എന്തായാലും ആ സ്ത്രീ ഒരു കുഞ്ഞിന് ജന്മം നൽകിയപ്പം എത്രത്തോളം വേദന സഹിച്ചേക്കും.
ഹോസ്പിറ്റലൈസ് ചെയ്യാതെ സീരിയസ് ആയപ്പോഴും മരണവെപ്രാളം കാണിച്ചപ്പോഴും ഈ കുട്ടിയോട്, സ്വന്തം കുട്ടിയോട് വെള്ളം വേണമെന്ന് പറഞ്ഞ് വെള്ളം കൊടുക്കുകയെല്ലാം ചെയ്ത സമയത്തും ഇത് മതിയായ ചികിത്സ കൊടുക്കാനോ ഒന്നും തയ്യാറാവാതെ ആ ചോരക്കുഞ്ഞിനെ ഇവർ ആ കൊച്ചിനെ പോലും ഹോസ്പിറ്റലിലേക്ക് ചെയ്യാതെ ആ കൊച്ചിനെയും കൂടെ കൂടിയിട്ടാണ് ഇവിടെ കിലോമീറ്ററോളം സഞ്ചരിച്ച്.
ഇതെല്ലാം കണ്ട് രസിച്ചിരിക്കല്ലേ അവരുണ്ടാവുക. മോളെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിച്ചു എന്ന് പറയുന്നുണ്ട്. വേദന അത്രത്തോളം വേദന സഹിക്കാൻ കഴിയാതെയാണ് അവർ വീട്ടിൽ നിന്ന് പ്രസവം കഴിഞ്ഞത്.
മലപ്പുറം ചട്ടിപ്പറമ്പ് ഈസ്റ്റ് കോഡൂരിൽ സിറാജുദ്ദീനും അസ്മയും വാടകയ്ക്ക് താമസിച്ച വീടാണ്.
പ്രസവിച്ചു, പ്രസവത്തിന് ശേഷം എന്ന ബ്ലീഡിങ്ങിന് സമയമെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ആ സമയത്തിലും വേദന സഹിക്കാൻ കഴിയാത്ത സമയത്തെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ ഇന്ന് ആ സ്ത്രീ ജീവനോടുണ്ടായിരുന്നു.
ഇന്നലെ ഈ വീട്ടിൽ നിന്നാണ് അസ്മയുടെ പ്രസവവും തുടർന്നുണ്ടായ മരണവുമൊക്കെ സംഭവിക്കുന്നത്. ഏതാണ്ട് 1.5 വർഷം മുൻപാണ് സിറാജുദ്ദീനും അസ്മയും ഈ വീട്ടിലേക്ക് വാടകയ്ക്കായിട്ട് എത്തുന്നത്. ഈ വാടകയ്ക്ക് എത്തി 1.5 വർഷം പിന്നിടുമ്പോഴും നാട്ടുകാരും അതുപോലെ അയൽക്കാരുമായിട്ടൊന്നും യാതൊരു തരത്തിലുള്ള ബന്ധവും ഇവർ പുലർത്തിയിരുന്നില്ല എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
അതിൻ്റെ ന്യൂസ് ഒന്ന് കണ്ടോക്കി.
ഇവിടെയുള്ള ആരായിട്ടും ഒരു ബന്ധവുമില്ല. സ്വാഭാവികമായിട്ടും അവർ വീട്ടിന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല, പർദ്ദ ഇട്ടാ നിൽക്കലെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ ജനലിൻ്റെ ഉള്ളിൽ കൂടി സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വേറെ കാര്യങ്ങളൊന്നും കാണാനൊന്നും കഴിയില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ക്വസ്റ്റ്യനിലുണ്ട്, നിങ്ങൾ ഗർഭിണിയാണോ എന്നുള്ളതിൽ ചോദിക്കുമ്പോൾ ആ ചോദിക്കുന്നതിൽ അവർ ഗർഭിണിയല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആശനെ അറിഞ്ഞിട്ട് ഞാൻ വിളിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്.
സിറാജുദ്ദീൻ അറിയപ്പെടാത്ത ആളാണെങ്കിലും മടവൂർ ഗാഫിലെ എന്ന യൂട്യൂബ് ചാനൽ അറിയാത്തവർ ചുരുക്കമായിരിക്കും. 63,000-ലേറെ സബ്സ്ക്രൈബേഴ്സുള്ള ചാനലിന്റെ ഉടമയാണ് സിറാജുദ്ദീൻ. ചാനൽ തുറന്നുവെച്ചതോ നട്ടാൽ കുരുക്കാത്ത നുണകളും അന്ധവിശ്വാസങ്ങളും മന്ത്രവാദ ചികിത്സയും പ്രചരിപ്പിക്കാൻ മാത്രം. ക്രൂരത പുറത്തുവന്നതോടെ സിറാജുദ്ദീനെ പെരുമ്പാവൂരിലെ അസ്മയുടെ ബന്ധുക്കൾ കയ്യേറ്റം ചെയ്തെന്ന് പോലീസ്. നാട്ടുകാർ ചോദ്യം ചെയ്യുന്ന വീഡിയോയും പുറത്തുവന്നു.
നീ ഞങ്ങൾക്കറിയാലോടാ നിന്നെ. ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. ഇവന്റെ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഇവർക്കൊക്കെ ഇതിനും കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ, ഇതിനകത്ത് വീതമുള്ളതാ. ഇതിനകത്ത് ശൈഖുന ശൈഖുന നീ ജീവൻ കൊടുപ്പിക്കരുത്. ഇല്ല, നീ ജീവൻ കൊടുപ്പിച്ചതാണ് ആ പുള്ളി. നീ മറ്റേ ചുട്ട കോഴിനെ പറപ്പിക്കുന്ന ആളല്ലേ? നീ ചുട്ട കോഴിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ തന്നെ.
നിലവിൽ സിറാജുദ്ദീൻ പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് നിലവിൽ പോലീസ് കേസ്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം അസ്മയുടെ മൃതദേഹം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. നാളെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് സിറാജുദ്ദീനെതിരെ കേസെടുക്കുന്നതടക്കം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം. സിറാജുദ്ദീന്റെ യൂട്യൂബ് ചാനലിനെതിരെയും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ്.